അത് അവരെ അത് ചെയ്യുള്ളൂ. സോ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, ഞങ്ങൾ സെപ്പറേറ്റഡ് തന്നെയാണ്. പിന്നെ കാരണം ചോദിക്കണ്ട, അത് ചിലപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻസ് വരാൻ ചാൻസ് ഉണ്ട്. അവള് അത് അങ്ങനെ തേച്ചതാണ്, അതെന്താ പെൺകുട്ടികൾ മാത്രമാണോ തേക്കുക എന്ന് പറയുന്നത്? പല പല അതിന് പല അർത്ഥങ്ങളുണ്ട്. ഓക്കെ, ഒന്ന് ആ പെൺകുട്ടിയുടെ സിറ്റുവേഷൻ കാരണം ആ ആ ഒരു ബന്ധം വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണത്താൽ ആ ഒരു സിറ്റുവേഷൻ വേണ്ടാന്ന് വെക്കുന്ന. എനിക്കെന്താണ് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഈ ചില കാര്യങ്ങൾ എനിക്ക് പറയണം തോന്നി. പെൺകുട്ടികൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് തേക്കുക എന്ന് പറയുന്നത് ചതിക്കുക എന്ന് തന്നെയാണല്ലോ അല്ലേ? അങ്ങനെ വിചാരിക്കരുത്. അത് ആൺകുട്ടികൾക്കും പറ്റും. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലവരല്ല. നമുക്കത് നമുക്കത് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്ക് അത് ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ ജീവിതം മുന്നോട്ട്. മാക്സിമം നമ്മൾ നോക്കിയിട്ടത് പറ്റില്ല എന്ന് കാണുമ്പോൾ നമ്മളത് എന്ത് ചെയ്യും, ആ ഒരു ബന്ധം സ്റ്റോപ്പ് ചെയ്യും. സോ അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത ഒരു വ്യക്തിയാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ പല കാരണങ്ങളുണ്ട്, അതിൻ്റെ ബിഹൈൻഡ് സീൻസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ അതൊന്നും എനിക്ക് താല്പര്യമില്ല പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇത് പറയണമെന്ന് തോന്നി, കാരണം ഒരുപാട് ആൾക്കാരത് എന്നെ മാത്രമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം പറയുന്നത്.
കുറച്ച് നാൾ മുമ്പ് വരെ ഇവരെ പറ്റിയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. ഇവർ പിരിഞ്ഞിട്ടുണ്ടെന്നല്ല ഉള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് സോഷ്യൽ മീഡിയ വന്ന് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും ഇല്ല, അതൊക്കെ ചുമ്മാതെ ആൾക്കാർ പറയുന്നതാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അവസാനം അത് കറക്റ്റായിട്ട് തന്നെയാണ് മാറിയിരിക്കുന്നത്. ഇവർ പിരിഞ്ഞെന്ന് പറഞ്ഞൊരു ന്യൂസ് വെളി വന്നപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ മഹീനയുടെ പേരാണ് ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വലിച്ചിട്ട് അവളായിരിക്കും ചീറ്റ് ചെയ്തത്, അവളായിരിക്കും തേച്ചിട്ട് പോയെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത് കണക്കുള്ള ഒരു വീഡിയോ വന്നേക്കുന്നത്. താൻ ചതിച്ചിട്ടൊന്നുമില്ല, അതോടെ തന്നെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഇതാണെങ്കിൽ പിരിയുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു റീസൺ കാണും, അതല്ലാതെ ചുമ്മാ ആൾക്കാർ പിരിയത്തില്ലെന്നുള്ള രീതിയിലാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആൾക്കാർ പിരിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു റിലേഷനിൽ നിന്ന് വെളിയിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും പല കാരണങ്ങളുണ്ടായിരിക്കും. ഇപ്പം സഹിച്ചൊരു റിലേഷൻ നിൽക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇപ്പോൾ രണ്ടുപേർക്കും ഒരു കാര്യങ്ങളിൽ സെറ്റാവുന്നില്ല, അല്ലെങ്കിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പിന്മാറാവുന്നതാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇനി ഇതിൽ ആരുടെ കയ്യിലാണ് തെറ്റ് ആരുടെ കയ്യിലാണ് ശരിയെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറയുന്നത് രണ്ട് ഭാഗം കേട്ടാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അതല്ലാതെ ഒരാൾ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ഇതേ കണക്കാണ്, അല്ലെങ്കിൽ അടുത്ത ആൾ ഇതേ കണക്ക് വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇതേ കണക്കൊന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ആ സാഹചര്യത്തിൽ എന്തുവാണ് നടന്നത്, അല്ലെങ്കിൽ അവരുടെ അവർ രണ്ടുപേരെയും വിളിച്ചിരുത്തി എന്തുവാണ് സംഭവങ്ങളെന്ന് ചോദിച്ചാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അതല്ലാതെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ട് ആ ഒരു സമയത്ത് നമുക്ക് ഒരാളുടെ സൈഡ് മാത്രം ചേർന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നാൽ പോലും അതത്ര കറക്റ്റായിരിക്കത്തില്ല. യഥാർത്ഥ കാര്യം അറിയണമെങ്കിൽ അവരുടെ ഫാമിലി അടുത്തോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.